നമ്മളിന്ന് ബ്രോട്ടോടൈപ്പിലെ ഫോർത്ത് ഫ്ലോറാണ് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫോർത്ത് ഫ്ലോറിന്റെ എൻട്രി മുതൽ തുടങ്ങി എല്ലാം കാണിച്ചു തരാം. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ കാലിക്കറ്റിൽ Brototype Kakkanchery രണ്ട് ഫ്ലോറിലുണ്ട്, തേർഡ് ഫ്ലോറിലും ഫോർത്ത് ഫ്ലോറിലും. അപ്പോൾ ഞാനത് കാണിച്ചു തരാൻ പോവുകയാണ്. ഓക്കെ, ഇതാണ് ഫോർത്ത് ഫ്ലോർ. ഇവിടെ നമ്മൾ വരിക്ക് Brototype കണ്ട, Brototype. ഇവിടെ ഞാൻ നടന്ന് നീങ്ങുമ്പോൾ ഫോർത്ത് ഫ്ലോറിൽ ഞാൻ നടന്ന് നീങ്ങുമ്പോൾ വേറെ കമ്പനീസ് ഉണ്ട്, ഫെബ്നോ, ടെക്നോഡോട്ട്, കുറേ കമ്പനീസ് ഉണ്ട്. ഇതാണ് നമ്മളെ Brototype. കണ്ടോ, ഫുള്ള് കടത്തരാം, കടത്തരാം, ഫുൾ കടത്തരാം. ആരുമില്ല live ഇൽ. ഓക്കെ, ഇതാണ് ബ്രോട്ടോടൈപ്പിന്റെ ഫ്രണ്ട് പുഷ്. കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മൾ Brototype എന്ന് കാണുന്നു. ഇവിടെ ഇരിക്കല സെറ്റപ്പ് കണ്ടോ, ഇവിടേക്ക് ഇരിക്കാം. പിന്നെ ഒരു mini conference hall, conference hall 2, main conference hall. ഞങ്ങൾ മെയിൻ ഹാളിലോട്ട് എന്റർ ആവാം. മെയിൻ ഹാളിലോട്ട് എന്റർ ആവാം. മെയിൻ ഹാൾ കണ്ട. ഇനി ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ നിന്ന് വർക്ക് ചെയ്യണ്ട. നിന്ന് വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കടന്ന് വർക്ക് ചെയ്യണ്ട. എല്ലാ സെറ്റപ്പും ഉണ്ട്. അതൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നതാണ്. ടൈം ആലോചിക്കണം. ടൈം 10 മണിയാവാനായിട്ടുണ്ട്. 10 മണിക്കും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഡെഡിക്കേഷൻ ഉണ്ടോ? 10 മണിക്കും വർക്ക് ചെയ്യുന്ന ഓരോരുത്തരുടെ ഡെഡിക്കേഷൻ. മനസ്സിലായി? ഇതെന്താ? അതെന്താ മനസ്സിലായി? 1 CR. എന്താ 1 CR? മനസ്സിലായി? 1 CR അടിച്ചിട്ട് പറ. 1 CR ഓ, 1 CR പാക്കേജില്ലേ?
package.
എന്റെ എക്സ്പെക്റ്റഡ് സാലറി പാക്കേജില്ലേ 1 CR. അവന് കിട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒറ്റയടിക്കൊന്നും കിട്ടില്ല. പക്ഷേ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഈ ഒരു ടൈം നോക്കൂ, എല്ലാവരും പോയി, ആകെ എല്ലാ ചെയറും കാലി, അവിടെ വിരലെണ്ണാൻ പറ്റുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ അവിടെ. എന്നിട്ട് മോന് എത്ര ടൈം നോക്കട്ടോ, 9:48, രാത്രി 9:49 അപ്പോൾ ഓന് ചാൻസ് ഉണ്ട് അല്ലേ? അല്ലേ ചില അല്ലേ? അത്രേ ഉള്ളൂ.
ഇനി നമ്മൾ അടുത്ത് നീങ്ങാൻ പോകുന്നത്
നോട്ടിഫിക്കേഷൻസ് സെൻഡ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻ സെൻഡ് ചെയ്യാൻ പ്രൊഫൈൽ പേജ്.
ഇതാണ് ഫഹദിന്റെ E learning application second project live ഉണ്ട്.
E learning.
എടാ, ഇത് ഉള്ളത് പറയാലോ, നല്ല പണിയുണ്ടല്ലേ?
കണ്ടോ, നിന്ന് ഇരുന്ന് വർക്ക് അടങ്ങാറുള്ളവർക്കേ നിന്നിട്ട് അവിടെ ഇതുണ്ട് ചാർജിങ് പോയിന്റ്. ഇരുന്ന് നിന്നൊക്കെ വർക്ക് അടങ്ങാറുള്ളൊരു കടന്നിരുന്നടാ ഇവിടെ ചാർജിങ്. Do it increase. ഞാൻ അവിടെ കാര്യം അവിടെ മാറില്ല. പണിക്ക് പോടാ ആജിസൽ അബ്ദുള്ള, പോടാ നീ പോടാ. ചെറുക്ക. Okay bye.
ഒരു ഡൗട്ട്, ബോഡി വീക്കിൽ വീക്ക് ഒരു സീനാണോ?